അന്തർ സംസ്ഥാന ഇന്ധന മോഷ്ടാക്കൾ തൃശൂരിൽ പിടിയിൽ. ദേശീയപാതയിൽ പാലക്കാട്, തൃശൂർ ജില്ലകളിലായി ഹൈടെക് സംവിധാനം ഉപയോഗിച്ച് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളിൽ നിന്ന് ഡീസൽ മോഷണം നടത്തുന്ന സംഘമാണ് പിടിയിലായത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘത്തെ പോലീസ് പിന്തുടർന്നെങ്കിലും പോലീസ് ജീപ്പ് ഇടിച്ചു തെറിപ്പിച്ച് പ്രതികൾ രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് സാഹസികമായാണ് വടക്കാഞ്ചേരി പോലീസ് പ്രതികളെ പിടികൂടിയത്.
പാലക്കാട് തൃശൂർ ദേശീയപാതയിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളുടെ ഇന്ധനം ഒരാഴ്ചയിലേറെയായി മോഷണം പോകുന്നു. പരാതികൾ തുടരെ തുടരെ എത്തിയതോടെ വടക്കാഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ UP രജിസ്ട്രേഷനുള്ള ലോറി പോലീസ് പിന്തുടർന്നു. പന്നിയങ്കരയിൽ വെച്ച് വാഹനം തടയാൻ ശ്രമിച്ചതോടെ ജീപ്പ് ഇടിച്ചു തെറിപ്പിച്ചു. ടോൾ ബൂത്തിന്റെ ബാരിക്കേഡും തകർത്ത് സംഘം മുന്നോട്ട് നീങ്ങി. നീലിപ്പാറ പിന്നിട്ട് വാണിയമ്പാറ എത്തിയതോടെ വാഹനം ഉപേക്ഷിച്ച് സംഘം രക്ഷപ്പെട്ടു. സാധാരണക്കാരെ പോലെ റോഡിലൂടെ നടന്നു നീങ്ങിയ സംഘത്തെ പിന്നീട് പോലീസ് പിടികൂടി. UP സ്വദേശികളായ 5 പേരാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. പ്രത്യേകം ഘടിപ്പിച്ച മോട്ടോറും പൈപ്പും ഉപയോഗിച്ച് വാഹനങ്ങളുടെ ഇന്ധന ടാങ്കുകളിൽ നിന്ന് ഇന്ധനം മോഷ്ടിക്കുന്നതായിരുന്നു സംഘത്തിന്റെ രീതി. ഇന്ധനം എവിടെ വിറ്റിരുന്നു എന്നത് സംബന്ധിച്ചും സംഘത്തിന്റെ മോഷണ രീതിയെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Thrissur.